Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ചെങ്ങളത്ത് നിൽക്കുകയാണ്. ചെങ്ങളത്ത് വരിക്കിയിലെ ജോസിയേട്ടന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന് ഒരു പുതിയ കൃഷിയുണ്ട്. പുതിയതല്ല, 2 വർഷമായിട്ട് നടത്തുന്ന ഒരു കൃഷിയാണ് മുളക് കൃഷി, മാലിമുളക്. അതിന്റെ വിശേഷങ്ങൾ അദ്ദേഹമായിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ഹലോ ജോസിയേട്ടാ.
ജോസിയേട്ടാ, ഇതെങ്ങനെയാ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയത്?
ഇത് ഞാൻ കിഴക്ക് പോയി കണ്ടപ്പം എനിക്ക് വളരെ തോന്നിയത് താല്പര്യം.
താല്പര്യം തോന്നുന്നു.
അപ്പൊ അതുകൊണ്ട് ഇവിടെ വന്ന് ഇവിടെ പിടിക്കുന്നില്ല, കിഴക്ക് തണുപ്പല്ലേ, മരങ്ങളുടെ കീഴിലല്ലേ. ചെയ്ത് നോക്കാന്ന് വെച്ചു. ഇതിനൊന്നും കുഴപ്പമില്ല. ഇതിന്റെ പണികളൊക്കെ പഠിച്ചു വരുന്നു.
വരുന്നുള്ളൂ.
അതുകൊണ്ട് ഇതിന്റെ കഴിഞ്ഞ ദിവസം ചെയ്തു.
2 വർഷമായി തുടങ്ങിയ. നല്ല ആദായമായിരുന്നു.
ആ, കുഴപ്പമില്ല.
മാലിമുളക് നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കാറില്ലല്ലോ.
ഞങ്ങൾ ചിലപ്പോൾ ഇതിന്റെ പിഞ്ച് പറിച്ചു.
പിഞ്ച് പറിച്ചു. ഭയങ്കര എരിയല്ലേ?
മാറ്റി ഭയങ്കര എരിവ്, പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റ് അറിയാം.
അപ്പം ഒരു മുളകുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ എല്ലാ കൂട്ടാനും ഇടാം. കുറച്ച് ഉൽപ്പാദിപ്പിച്ചാൽ മതി, കൂടുതൽ സാധനങ്ങൾ ഉപയോഗിക്കാൻ.
ഇത് ഡിമാൻഡുള്ള മുളകാണ്. ഇത് എല്ലായിടത്തും ഉണ്ടായി, എല്ലായിടത്തും ഉണ്ടായി,
ഡിമാൻഡ് ഉണ്ടല്ലേ? എല്ലായിടത്തും ഉണ്ടാകുകയില്ല. തണുപ്പ് കൂടുതലുള്ള തരിയും കൂടുതലുണ്ടാകും.
ആയിരിക്കും ഉണ്ടായി.
ഇതിന്റെ പരിചരണത്തെ കുറിച്ചൊന്ന് പറയാമോ?
ഇത് ആദ്യമേ ഇത് ഈ തവാറിന് ഈ വിത്ത് വാങ്ങിയിട്ട് തവാറിനേല ഇട്ട് ഒരു 5 അടി അകലത്തിൽ വെച്ച് നടുക.
5 അടി അകലത്തിലാണ് വെച്ചിരിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് ചാണകമാണ് പിണ്ണാക്ക് കുടിച്ചിട്ട് കടല പിണ്ണാക്ക്.
കടലപ്പിണ്ണാക്കൂടെ
പിന്നെ ഇനി കൃഷിഭവനിൽ നിന്നൊക്കെ ഓരോ മരുന്ന് കീടങ്ങൾ പോകാനും പിന്നെ
അതിന് തളിക്കാറുണ്ട്. അപ്പൊ എത്ര ദിവസം കൂടുമ്പോഴാ വളമിടുന്നത്?
വളം ആഴ്ചയിൽ ആഴ്ച കളിക്കും, വേറെ ഒന്നും ചെയ്യുന്നില്ല.
കഴുകി ഒഴിക്കുക.
രാസവളം
രാസവളം ഉപയോഗിക്കുന്നില്ല, ജൈവവളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മരുന്നടിക്കുന്നത് എത്ര ദിവസം കൂടുമ്പോഴാ?
അത് മരുന്ന് കാണുന്നില്ല, ചാഴി അങ്ങനെയുള്ളതൊന്നും കാണുന്നില്ല.
കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
അങ്ങനെ കാണുമ്പോൾ ഉറുമ്പൊക്കെ.
ഇത് എവിടെയാ കൊണ്ട കൊടുക്കുന്നത്?
ഇത്
തൃശ്ശൂരാണ്. അപ്പൊ നമുക്ക് എന്തുമാത്രം ആകുമ്പോഴാ? ഉണങ്ങിയാണോ കൊടുക്കുന്നത്?
അല്ലല്ല, പച്ചക്ക.
പച്ചയ്ക്ക് തന്നെ കൊടുക്കും.
അത് രാവിലെ പറിച്ചാൽ വരും.
വൈകിട്ട് കൊടുക്കണം. അതിന് ഒരു ദിവസത്തിനകം കൊടുത്തിരിക്കണം.
അപ്പൊ കൊടുത്തില്ല. അവര് പറയും, കടക്കാർ പറയുമ്പോ നമ്മൾ ഈ പറിച്ചു കൊടുക്കും.
കഴിഞ്ഞ വർഷമൊക്കെ ഒരു കിലോയ്ക്ക് എന്തുമാത്രം കിട്ടിയായിരുന്നു? എത്ര രൂപ?
നമുക്ക് അവിടെ 600 രൂപയ്ക്ക്.
600 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടോ? അപ്പൊ നല്ല ആദായമാണ്.
അല്ല, അത് കുഴപ്പമില്ല. ഇതിന്റെ മാർക്കറ്റ് ചിലപ്പോ 180, 80, 100ഒക്കെ വരാം കിലോയ്ക്ക്.
അങ്ങനെ വരാം.
അങ്ങനെ ഡിമാൻഡ്.
നമ്മുടെ ഡിമാൻഡ് അനുസരിച്ച് വില കുറഞ്ഞോണ്ട്
വേനൽക്കാലം ഇത് കൃഷിയില്ലാത്ത
ആദായം കിട്ടുന്നത്.
അതാണ്
അപ്പം ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട്. അല്ലെങ്കിൽ നനയ്ക്കാൻ പറ്റില്ല.
രാവിലെയും വൈകിട്ടും നനയ്ക്കും. കൃഷിയാണോ മെയിൻ?
ആ കൃഷി
കേബിൾ ടിവിയുടെ പരിപാടിയുണ്ട്.
കൂടുതൽ സ്ഥലത്തേക്ക് വയ്ക്കുന്നുണ്ടോ?
മെയിൻ.
പിന്നെ
ബാക്കി ഇതുപോലെ ചെയ്തിട്ട് ബാക്കി ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ പഠിച്ചു വന്നിട്ട് ബാക്കി എന്നാ വേണം ചെയ്യാൻ വേണ്ടി.
പഠിച്ചു വരുന്നേ ഉള്ളൂ. എന്താ വളം ഇറക്കിയതുണ്ട്? ചാണകം ഇറക്കിയിട്ടുണ്ടോ?
കോഴി
കോഴി വളം ഇടുന്നുണ്ട്. അപ്പം ഇത് നല്ല നമ്മുടെ ഈ നാട്ടിൽ ആരും ഇത് കൃഷിയായിട്ട് ചെയ്തിട്ട് ഇവിടെ ആർക്കും ഇല്ല.
മഴക്കാലത്ത് ഒഴിവിട്ട് കൊടുക്കാൻ ഇവിടെ ഇല്ല ആർക്കും. പിന്നെ കൂരപ്പുഴ എന്ന് പറയുന്നത്.
അപ്പം നന്നായി വരട്ടെ, നല്ല ആദായം ഉണ്ടാകട്ടെ, കൂടുതൽ കൂടുതൽ ഉൽപാദനം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചോളൂ. Thank you.
മാലി മുളകിന് കൂടുതലായിട്ടുള്ള വെയിൽ ആവശ്യമില്ല. 180 മുതൽ 600 രൂപ വരെ കിട്ടാം. ഡിമാൻഡ് അനുസരിച്ചാണ് ഇതിൻ്റെ വില.
ആദ്യം കൃഷി ഇറക്കുമ്പോൾ ഒരു നല്ല ചിലവ് വരുന്നുണ്ട്. സ്ഥലമൊരുക്കുന്നതിനും വെള്ളം അറേഞ്ച് ചെയ്യുന്നതിനും അതുപോലെ തന്നെ വളമിറക്കുന്നതിനൊക്കെ നല്ലൊരു ചിലവ് വരുന്നുണ്ട്. ഒരേ മുളകിൻ്റെ വിത്ത് പാകിയാലും പല കളറിലും ഷേപ്പിലുമുള്ള മുളകുകളുണ്ടാകുന്ന തൈകളാണ് വളർന്നു വരുന്നത്. വെള്ളയും ചുമപ്പും വയലറ്റും പച്ചയും കളറിൽ മുളകുകളുണ്ടാകുന്നുണ്ട്. ഇലകൾക്കും വ്യത്യാസം കാണുന്നുണ്ട്. നല്ല ഏരിയയുള്ള മുളകാണ്. അത് കയ്യിലെടുത്തിട്ട് മുഖത്തൊന്ന് തൂത്തപ്പോൾ മുഖമൊക്കെ നീറി. അതിൽ നിന്ന് മനസ്സിലാകാമല്ലോ അതിന് എന്തുമാത്രം ഏരിയ ഉണ്ടാകുമെന്ന്. ചിലത് പറിച്ചതാണിത്. പല ഷേപ്പും പല കളറുമുള്ള മുളകുകൾ. ജൈവ വളമാണ് ഇതിന് കൊടുക്കുന്നത്. വിത്ത് കപ്പിനകത്ത് വാകി അത് വളർത്തിയെടുത്താണ് നടുന്നത്. കൂടുതൽ പേര് ഇതിലേക്ക് ഇറങ്ങിയാൽ സാധനത്തിന് ഡിമാൻഡ് കുറയും. ചെയ്യാവുന്നവർ ഇതൊക്കെ ചെയ്യുക. വെറൈറ്റി ആയിട്ട് കൃഷി ചെയ്യുന്നത് ഒരു സന്തോഷം തന്നെയാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.